എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പം നമ്മുടെ നേഴ്സറിയിലെ ബഡ് റോസിലൊക്കെ തിങ്ങി നിറഞ്ഞ് പൂക്കളുണ്ടാവാൻ സഹായിക്കുന്ന രണ്ട് നല്ല ഫെർട്ടിലൈസറാണ് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. ഇതിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് ഒരു കുഞ്ഞു ലൈക്ക് തരാനും മറന്നുമല്ല കേട്ടോ. അപ്പം നമ്മുടെ നേഴ്സറിയിലെ റോസ്, അതായത് നമ്മൾ റോസുകൾ നേഴ്സറിയിൽ പൂക്കൾ തിങ്ങി നിറഞ്ഞ് കാണുമ്പോൾ തന്നെ നമുക്ക് കൊതിയാവും അല്ലേ? അപ്പം നമ്മൾ എന്ത് ചെയ്യും? അതിലേതെങ്കിലുമൊക്കെ ഒരെണ്ണം വാങ്ങിച്ചുകൊണ്ട് വീട്ടിൽ കൊണ്ട് വെക്കും. വീട്ടിൽ കൊണ്ട് വെച്ച് കഴിയുമ്പം ആദ്യം നമ്മൾ ആ ചട്ടി റീപോട്ടൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒന്നും രണ്ടും പൂക്കളുണ്ടാവും. പിന്നീടാണ് പ്രശ്നങ്ങൾ വരുന്നത് റോസിന്. പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താ പറയുക, ആദ്യം ഇല മുരടിപ്പും പ്രാണികളുടെ ശല്യവും വണ്ടുകളുടെ ശല്യവും ത്രിപ്പിൻ്റെ ശല്യവും ഒക്കെ കൊണ്ട് പല രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ടാവും. പിന്നെ പൂക്കൾ കുറഞ്ഞു വരും, പൂക്കൾ മുരടിച്ച് പോവും, കമ്പുകൾ കറുത്തു പോവുക, ഇങ്ങനെ റോസ് നശിച്ചു പോവുക, ഇങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടാവുന്നത്. അപ്പം അത് ഉണ്ടാവാതിരിക്കാനായിട്ട് നല്ല കെയറിങ് ആവശ്യമാണ്. നല്ല രീതിയിലുള്ള കീടനാശിനി പ്രയോഗവും കറക്റ്റ് രീതിയിലുള്ള വളപ്രയോഗവും ഒക്കെ നമ്മൾ ചെയ്തു കൊടുക്കണം. അപ്പോൾ ഇന്ന് കാണിക്കുന്നത് നല്ലൊരു വളമാണ്, ഒഴിച്ചു കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു വളമാണ് ഞാൻ കാണിക്കുന്നത്. നല്ല രീതിയിൽ പൂക്കളുണ്ടാവാൻ സഹായിക്കുന്ന നല്ല രണ്ട് വളങ്ങളാണ് കാണിക്കുന്നത്. ആദ്യം ഈ ഒരു വളം കാണിച്ചതിൻ്റെ പുറകെ വേറൊരു ഫെർട്ടിലൈസറൂടെ കാണിക്കുന്നുണ്ട്. അപ്പം വീഡിയോ സ്കിപ്പ് ചെയ്യാൻ എല്ലാവരും കാണണേ. അപ്പം നമുക്കതിനായിട്ട് വേണ്ടത് ഒരു കൈപിടി വേപ്പിൻ പിണ്ണാക്ക്. വേപ്പിൻ പിണ്ണാക്ക് ഇലമുരടിപ്പും അതുപോലെ തന്നെ കീടങ്ങളുടെ ശല്യവും അതുപോലെ തന്നെ റോസിലുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും നല്ലതാണെന്ന് മാത്രമല്ല നിറയെ പൂക്കളുണ്ടാവാനും സഹായിക്കുന്നു. അപ്പോൾ ഇത് പുളിച്ച കഞ്ഞിവെള്ളത്തിലേക്കാണ് ചേർക്കുന്നത്. അപ്പം നമ്മൾ നേരത്തെ തന്നെ കഞ്ഞിവെള്ളം പുളിപ്പിച്ച് വെച്ചതിന് ശേഷം ഈ ഒരു എന്താ പറയുക, വേപ്പിൻ പിണ്ണാക്കിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഒരു 3-4 ലിറ്ററിന് വെള്ളത്തിലോട്ട് ഡൈല്യൂട്ട് ചെയ്യണം. അപ്പം കഞ്ഞിവെള്ളം നല്ലൊരു കീടനാശിനിയാണ്. അതുപോലെ തന്നെ വേപ്പിൻ പിണ്ണാക്കും കീടനാശിനി പ്രയോഗത്തിനും അതുപോലെ കീടങ്ങളുടെ ശല്യത്തിനും അതുപോലെ തന്നെ ചുവട്ടിലുണ്ടാകുന്ന പിന്നെ പ്രശ്നങ്ങൾക്കും റോസയുടെ വേരുകളിലൊക്കെ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾക്കും ഒക്കെ നല്ലതാണ് നമ്മുടെ ഈ ഒരു വേപ്പിൻ പിണ്ണാക്ക്. അതുപോലെ തന്നെ ധാരാളം പൂക്കളും ഉണ്ടാകുന്നു. അപ്പോൾ ഈ ഒരു സമയത്ത്, മഴ സമയത്താണെങ്കിലും മഴ മാറി നിൽക്കുന്നൊരു സമയത്ത് നമ്മൾ 4 ലിറ്റർ വെള്ളത്തിലേക്ക് ഒരു കൈപ്പിടി വേപ്പിൻ പിണ്ണാക്ക് പുളിച്ച കഞ്ഞിവെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഡൈല്യൂട്ട് ചെയ്തിട്ട് ഒഴിച്ചു കൊടുത്താൽ നല്ല റിസൾട്ടാണ്. അപ്പോൾ അതെല്ലാവരും ചെയ്ത് നോക്കാൻ മറക്കല്ലേ. പിന്നെ നമ്മുടെ റോസാ ചെടിയിലുണ്ടാകുന്ന ഏത് ചെടികൾക്കും, പച്ചക്കറി മുതൽ ഏത് ചെടികൾക്കും കൊടുക്കാവുന്ന നല്ലൊരു പെസ്റ്റിസൈഡാണ് പറഞ്ഞു തരുന്നത്. നല്ലൊരു കീടനാശിനിയാണിത്. അപ്പം ഇത് കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു റിസൾട്ടാണ് കിട്ടുന്നത്. അതിനായിട്ട് നമുക്ക് ഒരു കൈപ്പിടി നിറച്ച് നമ്മുടെ മുരിങ്ങയിലയും അതുപോലെ തന്നെ ഒരു 5-6 വെള്ളത്തിലൂടെ ചതച്ച് നന്നായിട്ട് മിക്സിയിലിട്ട് അരച്ചെടുക്കണം. അരച്ചെടുത്തിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്കൊന്ന് ഇതാണ് അരിച്ചെടുക്കാം. അപ്പോൾ ഇതിൻ്റെ വേസ്റ്റും കാര്യങ്ങളും ഒന്നും ഇല്ലാതെ തന്നെ വേണം അരിച്ചെടുക്കാൻ. തുണിയിൽ അരിച്ചെടുത്താൽ കുറച്ചും കൂടെ നല്ലത് കേട്ടോ. അപ്പം എൻ്റെ ഈ കുഞ്ഞ് അരിപ്പയായതുകൊണ്ട് നല്ലപോലെ വെള്ളം മാത്രമേ വരത്തുള്ളൂ, അതിൻ്റെ ഇലകളൊന്നും വരത്തില്ല. അപ്പം നിങ്ങൾക്കും അതുപോലെ തന്നെ അങ്ങനെ ചെയ്യുക, ഇല്ലെങ്കിൽ തുണിയിൽ അരിച്ചെടുക്കുക. സ്പ്രെയറിനകത്താക്കി കുടുങ്ങി അതിന് സ്പ്രേ ചെയ്യാൻ പറ്റാതെ വരും, അതുകൊണ്ടാണ് പറഞ്ഞത് കേട്ടോ.
അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് 1 ലിറ്റർ വെള്ളം ഡൈല്യൂട്ട് ചെയ്യാം. അപ്പോൾ കറക്റ്റ് 1 ലിറ്റർ വെള്ളം മാത്രം മതി. ഒത്തിരി കൂടിക്കഴിഞ്ഞാൽ നമുക്ക് ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുത്താൽ റിസൾട്ടൊന്നും കിട്ടത്തില്ല. ചോട്ടിൽ ഒഴിച്ച് കൊടുക്കുമ്പോഴാണ് നമുക്ക് കുറച്ചുകൂടെ വെള്ളം ഡൈല്യൂട്ട് ചെയ്ത് ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ ഇതിനകത്തേക്ക് നമുക്ക് ഒരു അര ടീസ്പൂൺ നിറച്ച് നമ്മുടെ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അര ടീസ്പൂൺ മുതൽ 1 ടീസ്പൂൺ വരെ ഇടാം. അപ്പം ഞാൻ അര ടീസ്പൂണാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ എന്നിട്ട് നന്നായിട്ട് എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇത് നല്ലൊരു പെസ്റ്റിസൈഡാണ്. വെളുത്തുള്ളിയും മുരിങ്ങയിലയും മഞ്ഞൾപ്പൊടിയും എല്ലാം. മഞ്ഞൾപ്പൊടി എന്ന് പറഞ്ഞാൽ നല്ലൊരു ആൻറ്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടിയും ആൻറ്റി ഫംഗൽ പ്രോപ്പർട്ടിയും ഒക്കെയാണ്. ഈ മഴ സമയത്തൊക്കെ മഞ്ഞൾപ്പൊടി ചോട്ടിൽ, അതായത് ചെടികളുടെ ചോട്ടിൽ മണ്ണിലേക്കൊക്കെ വെതറിയിടുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതും ചോട്ടിൽ ഒഴിച്ചു കൊടുക്കുന്നതും നല്ലതാണ്. എന്താ പറയുക, ഫംഗൽ ബാധയൊക്കെ ഉണ്ടാവാതിരിക്കും. അതുപോലെ തന്നെ കട്ട് ചെയ്ത കമ്പിലേക്ക്, അതായത് റോസയുടെ കമ്പ് കട്ട് ചെയ്തതിന് ശേഷം മഞ്ഞൾപ്പൊടി ഒന്ന് കുറച്ച് വെള്ളത്തിൽ കുഴച്ചിട്ട് ഒന്ന് പേസ്റ്റ് രൂപത്തിൽ തേച്ച് കൊടുക്കുന്നതും ഒത്തിരി നല്ലതാണ്. കമ്പുകൾ കറുത്തു പോകാതിരിക്കും. പെട്ടെന്നുള്ള കട്ട് ചെയ്ത ഭാഗത്തുള്ള വെള്ളം വീഴുന്ന സമയത്ത് കമ്പുകൾ പെട്ടെന്ന് കറുത്തു പോകും. അത് ഒഴിവാക്കാനായിട്ട് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് കമ്പുകൾ കറുത്തു പോകാതെ തന്നെ അതിന് താഴെ നിന്ന് പുതിയ തളിർപ്പുകൾ വരുന്നതായിരിക്കും. അപ്പം നമ്മൾ ഇത് നമുക്ക് ചോട്ടിൽ ഒഴിച്ചു കൊടുക്കുകയും ചെയ്യാം, സ്പ്രേ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. ചോട്ടിൽ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ അതിൽ കുറച്ചും കൂടെ വെള്ളം ഡൈല്യൂട്ട് ചെയ്തിട്ട് ചോട്ടിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ 1 ലിറ്റർ വെള്ളത്തിൽ മാത്രം ഡൈല്യൂട്ട് ചെയ്ത് ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പ്രാണികളുടെ ശല്യവും ത്രിപ്പിൻ്റെ ശല്യവും ഇല മുരടിപ്പും ഒക്കെ മാറിയിട്ട് ആ ചെടി നന്നായിട്ട് വരുന്നത് കാണാൻ സാധിക്കും. അപ്പോൾ ഇത് ചെയ്യുമ്പോൾ നമ്മൾ ആദ്യം ഒന്ന് ചെയ്ത് കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞ് ഒന്നും കൂടെ ചെയ്യുക, പിന്നെയും 2 ദിവസം കഴിഞ്ഞ് അങ്ങനെ ഒന്നും കൂടെ ചെയ്യുക. അങ്ങനെ 3 വട്ടം ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമുക്ക് നാച്ചുറൽ ആണല്ലോ ഇത്. അപ്പോൾ നമുക്ക് 3 വട്ടം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കണം ഇടവിട്ട ദിവസങ്ങളിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ. അങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ നല്ലൊരു റിസൾട്ടാണ്. ഇതിൻ്റെ മുരടിപ്പും പ്രശ്നങ്ങളും എല്ലാം മാറിയിട്ട് നല്ല ഹെൽത്തി ആയിട്ട് തന്നെ പുതിയ തളിർപ്പുകളും അപ്പം പൂമുട്ടുകൾ വിരിയുന്ന പൂമുട്ടുകളാണ് നല്ല കേടോ കാര്യങ്ങളോ പ്രാണികളുടെ ശല്യമോ ഒന്നുമില്ലാത്ത നല്ല രീതിയിൽ വിരിഞ്ഞ് കിട്ടുകയും ആ പൂക്കൾ നല്ല രീതിയിലായിട്ട് വരികയും ചെയ്യും. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമ്മൾ ഓരോ കാര്യങ്ങളും മാറി മാറി ചെയ്താൽ മാത്രമേ നമ്മളെ നേഴ്സറി ബഡ് റോസിൽ നല്ല രീതിയിൽ പൂക്കൾ ഉണ്ടാകത്തുള്ളൂ. ഇല്ലെങ്കിൽ ആദ്യമൊക്കെ പൂക്കൾ തന്നതിന് ശേഷം പിന്നീട് കമ്പുകളൊക്കെ കറുത്തും മുരടിച്ചും ഒക്കെ ചെടി നശിച്ചു പോകുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും രണ്ട് കാര്യവും ചെയ്ത് നോക്കാൻ മറക്കല്ല കേട്ടോ.